ESP paranormal അതീന്ദ്രിയം എന്ന ചാനലിന്റെ പുതിയൊരു സെഗ്മെന്റിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ പലതരത്തിലുള്ള ഹീലിംഗ് ടെക്നിക്സിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഒരുപാട് ഹീലേഴ്സ് വരുന്നൊരു കാലമാണ്. ശരിക്കും അത് വളരെ സ്വാഗതാർഹമായ ഒരു കാര്യം തന്നെയാണ്. കാരണം ഇന്ന് ലോകത്തിന് വളരെയേറെ മുറിവേറ്റുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അപ്പം നമ്മുടെ ഉള്ളിൽ വളരെയേറെ സ്പർദ്ധകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലം. നമ്മൾ ഇപ്പോൾ തന്നെ ലൈവായിട്ട് യുദ്ധത്തിന്റെ പല ഭീകരതകളും ആസുരതകളും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പലരും പറയാറുണ്ട്, അന്യ ആളുകളുടെ ദുഃഖം കാണാൻ അല്ലെങ്കിൽ അന്യ ആളുകളുടെ യുദ്ധം കാണാനായിട്ട് നമുക്കൊരു വല്ലാത്തൊരു ഭ്രമമുണ്ട്. അല്ലെങ്കിൽ കാരണം നമ്മൾ വളരെ കംഫർട്ടബിൾ ആയിട്ടിരുന്നാണ് നമ്മൾ കാണുന്നത്. ശീതീകരിച്ച മുറികളിൽ ഇരുന്നു കൊണ്ട് അല്ലെ കോഫിയോ മറ്റെന്തെങ്കിലും നുണഞ്ഞുകൊണ്ടായിരിക്കും പലപ്പോഴും നമ്മുടെ ഈ റെക്കോർഡിങ്സ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കത് ബാധിക്കുന്നില്ല. എന്നാൽ യഥാർത്ഥത്തിൽ പ്രത്യക്ഷത്തിലെ യുദ്ധമുഖത്തുള്ള അല്ലെങ്കിൽ യുദ്ധത്തിന്റെ കെടുതികൾ അനുഭവിക്കുന്ന ആളുകളെ കുറിച്ച് നമ്മളൊന്ന് ചിന്തിച്ചു കഴിയുമ്പോൾ ആ ഒരു ചിന്തയിൽ നിന്ന് തന്നെ നമ്മുടെ മനസ്സിൽ നിന്ന് ഹീലിംഗിൻ്റെതായ ഒരു ചെറിയ നീരുറവ ഉറപൊട്ടും എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പം ഭൂമിയിൽ ധാരാളം ഹീലേഴ്സ് വന്നു പോയിട്ടുണ്ട്. വിശുദ്ധരായ ഒരുപാട് ഹീലേഴ്സ് അദൃശ്യരായിരുന്നു കൊണ്ട് അവരുടെ ഹീലിംഗ് കപ്പാസിറ്റീസ് നമ്മളിലേക്ക് ചൊരിയുന്നുണ്ട്. അപ്പം അതൊക്കെ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാവുക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. അപ്പോൾ ധാരാളം ഹീലിംഗ് ടെക്നിക്സിനെ കുറിച്ച് നമുക്കറിയാം. ഇപ്പൊ നമ്മൾ പുതിയ ഒരെണ്ണം, പുതിയതായിരിക്കില്ല, എന്നെ സംബന്ധിച്ച് ഞാൻ അധികം കടന്നു പോകാത്തൊരു വഴിയാണ് ഏഞ്ചൽ ഹീലിംഗ് എന്ന് പറയുന്ന ഒരു ടെക്നിക്ക്. അപ്പൊ ഇന്ന് അതിനെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുകയാണ് ശ്രീ ബിനിൽ ഗൗഡ്. അപ്പൊ അദ്ദേഹത്തെ ഏറ്റവും ആദരവോടുകൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സ്വാഗതം, നമസ്തേ.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
നമസ്തേ.
അപ്പോൾ തുടക്കത്തിൽ ഞാൻ ചോദിക്കുന്നത് തന്നെയാണ്, ഈ എന്താണ് ഈ ഏഞ്ചൽ ഹീലിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
നമ്മൾ ഏഞ്ചൽ ഹീലിങ്ങിനെ കുറിച്ച് ആദ്യം പറയുമ്പം നമ്മൾ ആദ്യം ഒരു അതിനെപ്പറ്റി ഒരു ഇപ്പൊ ഒരു ആൾക്കാരെല്ലാം വിചാരിക്കുന്ന ഒരു സംഭവമുണ്ട്, ഇത് മതമായിട്ട് ബന്ധപ്പെട്ടില്ല എന്തെങ്കിലും ആണോ ഇതെന്നല്ല.
അതെ അതെ.
എന്നോട് കുറെ ആൾക്കാർ ചോദിച്ചു, നീ മതം മാറിയോന്ന് ചോദിച്ചിട്ടുണ്ട്.
ആ
ഇതായിട്ട് ശരിക്കും പറഞ്ഞാൽ ഇതിൽ കൂടുതലായിട്ട് എല്ലാ മതത്തിലും ഏഞ്ചൽസിനെ ഉണ്ട്.
ഉം.
ക്രിസ്ത്യൻസിന്റെ ബൈബിളിലായാലും ഉണ്ട്.
ബൈബിളില്
ഹിന്ദുസിന്റെ ഇതിൽ ആ ഏഞ്ചൽ എന്നുള്ള കൺസെപ്റ്റ് അല്ല, അത് ദേവദാസ് അങ്ങനെ ആ രീതിയിൽ അങ്ങനെയായിട്ട് മാറിയിട്ടുണ്ട്.
ദേവത എന്ന് പറയും. അതെ. ഉം.
എന്തായാലും തത്വത്തിൽ എല്ലാം ഒന്ന് തന്നെയാണ്.
ഉം.
ഏഞ്ചൽസ് എന്ന് പറയുന്നത് മലക്കുകൾ എന്ന് പറയുന്ന ജിബ്രീൽ മാലാഖ എന്നെല്ലാം പറഞ്ഞ അങ്ങനെ ഉണ്ടല്ലോ.
ഇസ്ലാമിലെ മലക്കുകൾ എന്ന്. അതെ അതെ
അപ്പം അത് ശരിക്കും പറഞ്ഞാൽ ആദ്യം നമ്മളെ മൈൻഡിൽ നിന്ന് ഈ മതത്തിന്റെ ആ ഒരു വേലി എടുത്തു മാറ്റിയാലേ നമുക്ക് ഇവരുമായിട്ട് ബന്ധപ്പെടാൻ പറ്റും.
അതെ അതെ
ആ മതത്തിന്റെ ഇത് വെച്ചിട്ട് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് മുന്നേറാൻ വേണ്ടി പറ്റൂല ഈ സ്പിരിച്വൽ മേഖലയിൽ.
അതെ അതെ.
നിങ്ങൾ സാധാരണ ഒരു മനുഷ്യനായിട്ട് ജീവിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തും ആവാം, മതം ആവാം, പാർട്ടി ആവാം, എന്തും ആവാം.
ഉം, ഉം.
പക്ഷെ സ്പിരിച്വലായിട്ട് നമുക്ക് എന്തെങ്കിലും ഒന്ന് ബ്ലോക്കേജ്, ഈ ഇങ്ങനത്തെ ഒരു ഇതുണ്ടെങ്കിൽ നമുക്ക് ബ്ലോക്കേജാണ്.
അതെ അതെ.
കാരണം നമ്മൾ എന്തെങ്കിലും ഒന്ന് പറയാൻ വേണ്ടി പോകുമ്പോൾ അത് ഇപ്പം ജീസസ് ക്രൈസ്റ്റ് എന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് കണക്ട് ചെയ്യുന്ന ഒരു ശക്തിയാണ് ജീസസ് ക്രൈസ്റ്റ്.
ഉം, ഉം.
ഞാനിപ്പോൾ അതേസമയം ഞാനിപ്പം വിചാരിക്കുക, ആ മതം ക്രിസ്ത്യാനിയല്ലേ എന്ന് വിചാരിച്ചെങ്കിലോ അദ്ദേഹത്തിന്റെ അനുഗ്രഹം എനിക്ക് കിട്ടുമോ?
അതെ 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 അതെ.
ഇല്ല. അവര് നമ്മളെ ബ്ലസ് ചെയ്യുക, അവരൊരിക്കലും ആലോചിക്കുന്നില്ല ആ കുറച്ച് ക്രിസ്ത്യൻസിനെ മാത്രം ബ്ലസ് ചെയ്യുക, കുറച്ച് മുസ്ലിംസിനെ മാത്രം ബ്ലസ് ചെയ്യാന്ന് ഒരിക്കലും ഒരു ദൈവം വിചാരിക്കുന്നില്ല.
ഉം. അതെ.
ഇത് മനുഷ്യര് നമ്മുടെ ആവശ്യത്തിന് വേണ്ടി ഇതിനെ വളച്ചൊടിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോവുക.
ഉം, ഉം, ഉം.
നമുക്കെന്നെ ആലോചിച്ച് നോക്കിയാൽ പോരെ, ഒരിക്കലും എനർജീസിന് ആൾക്കാരെ മൈൻഡ് മനസ്സിലാക്കാൻ പറ്റില്ല. അവരെങ്ങനെ മനസ്സിലാക്കും? നിങ്ങൾ ഫ്രീക്വൻസി മാത്രം അവർ മനസ്സിലാക്കും.
ഞാൻ പലപ്പോഴും പറയാറുണ്ട്, കാരണം ഈ ലോകത്തുള്ള വ്യത്യസ്തരായ ആളുകൾക്കെല്ലാം കൂടി ഒരു സൂര്യനും ഒരു ചന്ദ്രനും മാത്രമേ ഉള്ളൂ, ഒരു ഭൂമിയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാമല്ലോ.
അതന്നെ. അപ്പോ നമ്മൾ എങ്ങനെയാണ് എനർജി നമ്മളെ, ഇപ്പൊ നമ്മളൊരു കാര്യം പറയുമ്പോൾ എനർജി എങ്ങനെയാ മനസ്സിലാക്കുന്നത്? നമ്മളിപ്പോ ഒരാളെ ഹീൽ ചെയ്യുന്നു, അപ്പൊ നമ്മൾ പറയാന്ന് അയാളെ തലക്ക് ഇപ്പൊ തലവേദന, തലയിലേക്ക് ഹീലിംഗ് പോട്ടെ എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് എനർജി മനസ്സിലാക്കുന്നത്? നമ്മുടെ സംസാരമല്ല, നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു ഫ്രീക്വൻസി അല്ലെങ്കിൽ ഒരു വൈബ്രേഷൻ, ആ വൈബ്രേഷൻ എനർജി ഫ്രീക്വൻസിക്ക് മാച്ച് ആവും.
അതെ. ഉം, ഉം,
അപ്പൊ മാച്ച് ആവുന്ന സമയത്ത് ഫ്രീക്വൻസിക്ക് അറിയാൻ പറ്റും ഇന്നേതാണ് കാര്യം എന്നില്ല.
ഉം.
അങ്ങനെ അത് എനർജി വർക്ക് ചെയ്യുന്നത്. അല്ലാണ്ട് നമ്മൾ പറഞ്ഞുകൊണ്ടോ ഇതൊന്നും എനർജി വർക്ക് ചെയ്യത്തില്ല.
അതെ.
അപ്പൊ അതിനുമുമ്പ് ഏഞ്ചൽസ് എന്ന് പറയുന്നത് ആദ്യം നിങ്ങൾ മതത്തിന്റെ ഇതിൽ നിന്ന് ഫുള്ളായിട്ട് പുറത്തേക്ക് വരണം.
ഉം,
സാധാരണ ഒരു മനുഷ്യനായിട്ട് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏഞ്ചൽസിന്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ലഭിക്കും.
ഉം, ഉം, ഉം,
ആദ്യം നിങ്ങൾ അതാണ് മനസ്സിലാക്കേണ്ടത്. ഏഞ്ചൽസ് എന്ന് പറഞ്ഞാൽ ഒരു മതത്തിന്റെയും ഇതല്ല, യൂണിവേഴ്സ്, പ്രകൃതി നമുക്ക് തന്നതാണ്.
ഉം. അതെ.
അത് ആർക്കും ഡിനൈ ചെയ്യാനും പാടില്ല, ആരുടെ സ്വന്തവുമല്ല, എല്ലാവർക്കും ഇല്ലതാ.
ഉം, ഉം, ഉം,
നിങ്ങൾ ക്രിസ്ത്യൻ ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, സിഖ് ആയിക്കോട്ടെ, എല്ലാവർക്കും ഇല്ലതാണ് ഏഞ്ചൽസ്.
ഉം, ഉം,
അങ്ങനെ ആർക്കും പ്രത്യേകമായിട്ടില്ലതല്ല, എല്ലാവർക്കും പ്രാർത്ഥിക്കാം.
ഉം,
ആർക്കും ഒരു, അത് വിത്തൗട്ട് എനി ലിമിറ്റ് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം ഏഞ്ചൽസിന്.
ഉം, ഉം, ഉം,
ഏഞ്ചൽസിന്റെ പ്രസൻസ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും.
ഉം.
അവര് ഭയങ്കരമായ ഒരു സ്നേഹത്തിന്റെ വാഹകരാണ്.
അതെ.
അത് അൺകണ്ടീഷണൽ ലവ് എന്ന് പറയും.
ഉം,
നിങ്ങളിപ്പം ഒരു ഏഞ്ചലിനെ വിളിച്ച് അത് കഴിഞ്ഞ് കാര്യം നടന്നില്ല, അടുത്ത ഏഞ്ചലിനെ വിളിച്ച്, അടുത്ത ഏഞ്ചലിനെ വിളിച്ച്, എന്നാലും പ്രശ്നമല്ല.
ഉം, ഉം, ഉം.
അവർക്ക് ഈഗോ ഇല്ല. അവരെല്ലാവരോടും ഒരേ രീതിയിലാണ് അവർ ഇതാക്കുക.
അതെ
ഞാനിപ്പം ഇത് മാസ്റ്റർ ആയതുകൊണ്ട് എനിക്ക് കൂടുതൽ ഏഞ്ചലിന്റെ പവർ, നിങ്ങൾ സ്റ്റുഡൻ്റ് ആയതുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾ സാധാരണ ആയതുകൊണ്ടോ നിങ്ങൾക്ക് അതിന്റെ പവർ ഇല്ല, ഒരിക്കലും ഇല്ല. ഏഞ്ചൽസ് എല്ലാവരെയും കാണുന്ന ഒരുപോലെയാണ്.
അതെ.
പക്ഷേ ഞാൻ എന്ത് ചെയ്യും, അതിന്റെ ഫ്രീക്വൻസി അല്ലെങ്കിൽ അതിന്റെ വൈബ്രേഷൻ ഞാൻ ഹൈ ആക്കാൻ തുടങ്ങുമ്പോൾ എനിക്ക് കൂടുതൽ അവരായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റും.
ഉം, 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 ഉം.
സാധാരണ ഒരാൾ വൈബ്രേഷൻ ഹൈ ആക്കായി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കും പറ്റും.
അതെ
നിങ്ങൾ മെഡിറ്റേഷനിലിരുന്ന് നിങ്ങൾ അതിന്റെ പ്രയേഴ്സ് ചെയ്ത് നിങ്ങൾ കണക്ട് ചെയ്താൽ നിങ്ങൾക്കും പറ്റും.
അതെ.
അത് സാധാരണയായിട്ടൊരു സംഭവമാണ്.
ഇതൊരു വലിയൊരു കാര്യമൊന്നല്ല ഏഞ്ചൽസ് കണക്ട് ആവുക എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ ഇതിൽ ഹീലിംഗ് എന്ന് പറഞ്ഞാൽ ഹീലിംഗ് സിസ്റ്റം, ഞാൻ പറഞ്ഞല്ലോ, ഹീലിംഗ് നമ്മൾ എനർജി ഹീലിംഗ് ആണ് ഇത് നടക്കുന്നത്. അപ്പൊ ഏഞ്ചൽസ് എന്ന് പറഞ്ഞാൽ നമുക്ക് അരൂപികളായിട്ടും ഉണ്ട്, രൂപം എടുത്തിട്ടും അവർ വരും. കാരണം നിങ്ങൾ ചില സമയത്ത് സ്റ്റക്ക് ആകുമ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മതി, ചില ജീവിത ഘട്ടങ്ങളിൽ നിങ്ങൾ സ്റ്റക്ക് ആകുമ്പോൾ ചില മനുഷ്യർ വന്നിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും.
അതെ അതെ.
അപ്പം നിങ്ങളായിട്ട് ഒരു ബന്ധം ഉണ്ടാവില്ല, നിങ്ങളായിട്ട് ഒരു ഇതും അവർ മുന്നേ ഉണ്ടാവില്ല, പക്ഷെ നിങ്ങളെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അത് കഴിഞ്ഞ് അവരങ്ങ് പോവുകയും ചെയ്യും. അപ്പൊ എന്താ അർത്ഥം? അത് ഏഞ്ചൽസ് വരുന്നതാണ്.
അതെ അതെ.
ശരിക്കും ഏഞ്ചൽസ് ആരാണ്? മെസ്സഞ്ചേഴ്സ് ഓഫ് ഗോഡാണ്. അത് യൂണിവേഴ്സിന്റെ മെസ്സഞ്ചേഴ്സാണ്. പലരും പറയുന്നുണ്ട് അത് സാത്താന്റെ ആണ്, അങ്ങനെയൊന്നല്ല. ഏഞ്ചൽസ് എന്ന് പറഞ്ഞാൽ മെസ്സഞ്ചേഴ്സ് ഓഫ് ഗോഡാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം കണക്ട് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏഞ്ചൽസ് എന്താണ്. കണക്ട് ചെയ്യാൻ സിമ്പിൾ ആയിട്ടുള്ള പരിപാടിയാണ്, പ്രേയേഴ്സ് മാത്രം മതി. അല്ലെങ്കിൽ ഒരു മെഡിറ്റേഷനിൽ നിങ്ങളൊരു 5 മിനിറ്റോ 10 മിനിറ്റോ മെഡിറ്റേഷനിൽ ഇരുന്നിട്ട് ഏഞ്ചൽസ് ഞാൻ നിങ്ങളുമായി കണക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു പറഞ്ഞാൽ നിങ്ങളുമായി കണക്ട് ആവും. ഇത് അത്ര വലിയ കോഴ്സ് എടുത്താലും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കണക്ട് ചെയ്യാം.
അതെ അതെ അതെ.
കോഴ്സ് എടുക്കുന്നതിന്റെ ഇതെന്താന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതിലൊരു 17 ഏഞ്ചൽസിനെ പറ്റിയിട്ട് പഠിപ്പിക്കുന്നുണ്ട്. പേരുകൾ, അവരെ ഡിഫറെന്റ് ഡിഫറെന്റ്, അവരെ ഏത് മേഖലയാണ് അവർ ഇത് ചെയ്യുന്നത്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇതിൽ പഠിപ്പിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
അതുകൊണ്ട് അവരെ ഓരോ കാര്യങ്ങൾക്കും നമുക്ക് വിളിക്കാൻ പറ്റും. അതിൽ പ്രധാനപ്പെട്ട ഒരു ആർക്കേഞ്ചൽ ഈ ഏഞ്ചൽസിന്റെ ഈ ആർക്കേഞ്ചൽസ്, ഏഞ്ചൽസ് എന്ന് പറഞ്ഞാൽ സാധാരണയില്ല നമ്മുടെ ഭൂമിയിൽ കറങ്ങി നിൽക്കുന്ന ഒരു ശക്തിയാണ് ഏഞ്ചൽസ്.
അതെ അതെ.
അതിന്റെ കുറച്ച് ഹയറാർക്കൽ ആയിട്ടുള്ള ഒരു ടീമാണ് ആർക്കേഞ്ചൽസ്.
ആർക്കേഞ്ചൽസ്.
അപ്പൊ ഈ ആർക്കേഞ്ചൽസിന് കുറച്ച് പവർ ജാസ്തിയാണ്. സാധാരണ ഏഞ്ചൽസിന് പവർ കുറവെന്നല്ല, അവരും വിചാരിച്ചാൽ എന്തും നടക്കും. പക്ഷെങ്കിൽ ആർക്കേഞ്ചൽസിന് കുറച്ച് പവർ ജാസ്തിയാണ്. അപ്പൊ അവര് നമ്മൾ പഠിക്കുന്നത് ഒരു 15-17 ആർക്കേഞ്ചൽസിനെ പറ്റിയിട്ടാണ് നമ്മൾ ഇതിൽ പഠിക്കുന്നത്. അവരെന്താണ്, എങ്ങനെ നമ്മൾ ഓരോ ഏഞ്ചൽസുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും, അങ്ങനെയാണ് കാര്യങ്ങൾ പഠിക്കുന്നത്. അതിൽ ഇവരെ ഈ ഏഞ്ചൽസിന്റെ കൂട്ടത്തിൽ കുറച്ച് പവർഫുൾ ആയിട്ട് നമ്മൾ കാണുന്നത് ആർക്കേഞ്ചൽ മിഖായലിനെയാണ്.
മിഖായേൽ, അതെ.
മിഖായൽ മാലാഖയാണ് കൂടുതലായിട്ട് ഇതിൽ പവർഫുൾ ആയിട്ട് നമ്മൾ പറയുന്നത്. കാരണം ഏഞ്ചൽസിൽ ആയുധം ഏന്തിയ ഒരു ഏഞ്ചൽസ് ആർക്കേഞ്ചൽ മിഖായൽ മാത്രമേ ഉള്ളൂ.
അതെ അതെ.
ബാക്കി ഒരു ഏഞ്ചൽസിന്റെ കയ്യിൽ ആയുധമില്ല. അവർക്ക് ആയുധത്തിന്റെ ആവശ്യമില്ല, കാരണം അവർ ലവ് ആണ്. അൺകണ്ടീഷൻ ലവിൽ ഒരാൾക്ക് എന്തിനാ ഒരാളെ? പക്ഷെങ്കിൽ ആർക്കേഞ്ചൽ മിഖായലിന് മാത്രമുള്ള ഒരു പ്രത്യേകതയാണ് വാളുണ്ട് ആളെ കയ്യിൽ.
അതെ അതെ.
അപ്പൊ അത് തന്നെ ഒരു പ്രത്യേകതയാണ്. കാരണം അദ്ദേഹത്തിന് അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അതിനാണ് വാള് കൊണ്ടുള്ള പ്രവർത്തനമാണ് അദ്ദേഹത്തിൻ്റെത്. അപ്പൊ നമ്മളെ എല്ലാ ടൈപ്സ് ഓഫ് നെഗറ്റീവ് എനർജിന്ന് പ്രൊട്ടക്ട് ചെയ്യാൻ ഈ ഏഞ്ചലിനെ സഹായിക്കും.
ഓക്കെ.
അപ്പം ഈ ഏഞ്ചല് നമുക്കോ പിന്നെ നമ്മളെ വീട്ടുകാർക്കോ അല്ലെങ്കിൽ നമ്മളെ മക്കൾക്കോ എവിടെയെങ്കിലും പുറത്തു പോവുക, ജസ്റ്റ് നിങ്ങളൊരു പ്രെയർ ചെയ്തിട്ട് ആർക്കേഞ്ചൽ മിക്കായൽ ഇന്നയാളെ പ്രൊട്ടക്ട് ചെയ്ത് കൊടുത്താൽ അപ്പം തന്നെ അവിടെ പ്രൊട്ടക്ഷൻ വർക്ക് ചെയ്യും. അത്രയും പവർഫുൾ ആണ്, അത്രയും അവർ ഹെൽപ്പ് ചെയ്യാൻ റെഡിയാണ്.
നമ്മൾ ഒരു 41 ദിവസം വ്രതം എടുത്ത് ഇത് ചെയ്യേണ്ട ആവശ്യമൊന്നും അവർക്കില്ല. അവർ ഓൾറെഡി ഹെൽപ്പ് ചെയ്യാൻ റെഡിയാണ്.
അതെ.
കാരണം നമ്മളെയും ദൈവത്തിന്റെയും ഇടയ്ക്കിലെ ദൂതരാണ് അവർ.
അതെ അതെ.
അപ്പൊ നമ്മൾ അതിൽ സംശയിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളെ കാര്യങ്ങളെല്ലാം ദൈവത്തിലേക്ക് എത്തിക്കുന്ന ഇവരാ, അവരെ നമ്മൾ സംശയിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഉം ഉം. ഉം ഉം ഉം.
അപ്പൊ ഈ ഏഞ്ചൽസിന്റെ പവേഴ്സ് കൊണ്ട് നമ്മൾ മറ്റൊരാളെ ഹീൽ ചെയ്യുക.
ഉം ഉം.
ഇപ്പൊ ഒരാളെ ഹീൽ ചെയ്യുമ്പോൾ നമ്മൾ ഈ ഏഞ്ചൽസിനെ വിളിച്ചു വരുത്തും, നമ്മളുമായിട്ട് കണക്ട് ചെയ്യും. എന്നിട്ട് അതിന് ശേഷം നമ്മൾ അവരെ ഇന്നേ കാര്യം നടക്കട്ടെ എന്ന് ഹീൽ ചെയ്യും.
ഉം.
അതൊരു 15 മിനിറ്റ് ഒരു പ്രോസസ്സ്.
ഉം.
പക്ഷെങ്കിൽ നമ്മൾ കൂടുതൽ അടുക്കും തോറും ഇതിന്റെ ആവശ്യമില്ല. നമ്മൾ ജസ്റ്റ് പ്രെയർ ചെയ്തിട്ട് ഇന്നയാളെ ഹീൽ ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ ഇത് ആൾക്കാർ പറയോ, അങ്ങനെയാണെങ്കിൽ RCCയിലേക്ക് അവർക്ക് പോയാൽ പോരെ, ഇവിടെ പോയാൽ പോരെ.
അതെ
അതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇവിടെ കർമ്മയാണ് അനുഭവിക്കുന്നത്.
അതെ
നമുക്ക് ഈ ലോകത്തിന് ഒറ്റയടിക്കൊന്നും നേരെയാക്കാൻ വേണ്ടി പറ്റൂല.
അതെ
നമ്മൾ എത്ര ഇപ്പൊ ശ്രീബുദ്ധനെല്ലാം എത്ര പവർ ഉണ്ട്, ആ സമയത്തിൽ മൊത്തം ലോകത്തിന് അദ്ദേഹത്തിന് നന്നായിക്കൂടെ?
അതെ.
ഷിർദി സായിബാബ എത്ര ആൾക്കാർ ഇവിടെ വന്നു പോയിട്ടുണ്ട്, അവർക്കെന്താ ഒറ്റയടിക്ക് എല്ലാവരും നന്നായിക്കൂടെ?
ഉം.
പക്ഷെ അത് കർമ്മയാണ്. നമ്മുടെ എല്ലാ കാര്യത്തിലും പോയിട്ട് നമുക്കത് ചെയ്യാൻ പറ്റൂല. അവരവരെ കർമാന്റെ ഇത് അനുഭവിച്ചേ പറ്റൂ.
അല്ല, ഇതൊരു സ്റ്റേജാണ്, നമ്മളിവിടെ ഒരു റോൾ എടുക്കാൻ വേണ്ടി വരുന്നു.
സ്റ്റേജാണ് നമുക്ക്. നമ്മളിപ്പോ എല്ലാവരും ശരിക്കും ഹീലേഴ്സിനോട് എനിക്ക് പറയാനില്ല, എല്ലാത്തിനും പോയി ഇടപെടാൻ പാടില്ല എന്നാണ്.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
കാരണം അവരത് അനുഭവിക്കാൻ റെഡി ആയിട്ട് വന്ന ആൾക്കാരായിരിക്കും.
ഉം.
ഈ ജനിക്കുന്നതിന് മുമ്പ് അവരെ സോൾ കോൺട്രാക്റ്റിൽ ഞാൻ ഇന്നേ അസുഖം അനുഭവിച്ചിട്ട് ഞാൻ എൻ്റെ കർമ്മ റിലീസ് ചെയ്തോളാന്ന് പറഞ്ഞായിരിക്കും.
അതെ
അവിടെ നമ്മൾ പോയിട്ട് തലയിട്ടിട്ട് അവിടെ ഇടങ്ങാറാക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതെ. റേക്കിയിൽ നമ്മൾ നോക്കുന്നുണ്ടല്ലോ, നോക്കി ഡൗസ് ചെയ്ത് നോക്കിയിട്ടാണല്ലോ നമ്മൾ തീരുമാനിക്കുന്നത്.
അതും ഇപ്പം ഇനിയിപ്പം ഡൗസ് ചെയ്ത് നോക്കിയില്ലെങ്കിൽ നമ്മൾ ഇൻഡ്യൂഷൻസ് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓൾറെഡി മനസ്സിലാവും.
പറയാം. അതെ, തീർച്ചയായും തീർച്ചയായും.
ഒരാളെ ജസ്റ്റ് ഓറ ടച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് വേണോ അല്ലെങ്കിൽ വേണ്ടോ എന്നുള്ളത് കാര്യം നമുക്ക് മനസ്സിലാവും.
ഉം. ഉം ഉം.
അപ്പൊ ഈ ഏഞ്ചൽ ഹീലിംഗ് എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പം നമ്മളെ ഏത് ഘട്ടത്തിലും നമ്മളിപ്പോ എന്തെങ്കിലും ഒരു കാരണം ഇത് ഞാനിപ്പോ കുറെ ആൾക്കാരെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഉം ഉം.
അവരെല്ലാവരും ഓരോ കാര്യങ്ങൾ വിളിച്ചിട്ട് ഇങ്ങനെ പറയുന്നതൊക്കെ നമുക്കൊരു സന്തോഷമാണ്.
അതെ അതെ അതെ.
അവർ ഇന്ന് ഇങ്ങനെ ഒരു ഇതുണ്ടായി, ഞാനൊരു ഇന്റർവ്യൂവിന് പോയി, അതിൽ പോയപ്പോൾ ഞാൻ ആകെ ടെൻഷനായിരുന്നു, പക്ഷെങ്കിൽ അവർ എന്നോട് നല്ല രീതിയിൽ പെരുമാറി. അങ്ങനെ പല ഇതുമായിട്ട് നമുക്ക് കേൾക്കാൻ വേണ്ടി പറ്റും.
ഉം ഉം ഉം. ഉം ഉം.
ഏഞ്ചൽസിനെ ഇപ്പം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, ഇത് കാലാകാലങ്ങളായിട്ട് ആൾക്കാർക്ക് അറിയുന്ന ഒരു കാര്യമാണ്.
അതെ.
നമ്മൾ ജസ്റ്റ് ഇതിനെ ഒന്ന് പ്രൊമോട്ട് ചെയ്യുന്നു, കാരണം ആൾക്കാർ കൂടുതൽ അറിയട്ടെ, അറിഞ്ഞ് അതിൻ്റെ ആ ഒരു ഗുണം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന നിലക്കാണ്.
ഉം ഉം.
ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് പഠിക്കണം, എൻ്റെ അടുത്ത് വന്ന് പഠിക്കണം എന്നുള്ള ഒരു നിർബന്ധമില്ല.
ഉം ഉം ഉം.
ഇത് യൂണിവേഴ്സിൻ്റെയാണ്. നമ്മൾ ആരും എൻ്റെതോ അല്ല നിങ്ങളതോ അല്ല, നിങ്ങൾക്കെല്ലാം അവൈലബിൾ ആണ്.
അതെ അതെ. ഉം.
മൊത്തം ലോകത്തിന് ഇത് അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ആദ്യം ട്രൈ ചെയ്ത് നോക്കും. ഞാൻ എൻ്റെ വാക്ക് വിശ്വസിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ഏഞ്ചൽസിനെ വിളിക്കുക, നിങ്ങളെ കാര്യങ്ങൾക്ക് വെക്കുക. അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് മാറ്റം വരുമ്പോൾ നിങ്ങൾ ഇതിൽ വിശ്വസിച്ചാൽ മതി.
അതെ അതെ.
ഞാൻ അത്രേ പറയുന്നുള്ളൂ. കാരണം ഇതൊരു ചാലഞ്ച് പോലെ തന്നെ ഞാൻ പറഞ്ഞത്. കാരണം അത്രയും പവർഫുൾ ആണ്, അത്രയും ഹെൽപ്ഫുൾ ആണ് ഈ ആൾക്കാർ.
ഉം. ഉം ഉം.
അപ്പൊ ഇത് കോഴ്സായിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ടോ അതോ?
ആ, കോഴ്സായിട്ട് ചെയ്യുന്നുണ്ട്.
ആ.
കോഴ്സായിട്ട് എന്ന് പറഞ്ഞാൽ അതിൽ കോഴ്സിൽ എന്ന് പറയുമ്പോൾ ഹീലിംഗ് ബേസിക് മുതൽ അഡ്വാൻസ് ആയിട്ട് ഫുൾ ഒരു ലെവൽ മാത്രമേ ഉള്ളൂ. ഇതിനെ ആൾക്കാർ രണ്ട് മൂന്നെല്ലാം ആക്കുന്നുണ്ട്.
ഒറ്റ ലെവലേ ഉള്ളൂ.
നമ്മൾ ഇതിൽ ഒറ്റ ലെവലായിട്ട്, അതായത് A to Z ആയിട്ട്.
ഉം ഉം. ഉം ഉം ഉം.
ഏഞ്ചൽസ് മാത്രമല്ല, ഇതിൽ സ്പിരിറ്റ് ഗൈഡ്സ്, അസെൻഡന്റ് മാസ്റ്റേഴ്സ്, അവരെല്ലാം ആരാന്ന്, അവരെല്ലാം ഡ്യൂട്ടി എന്താന്ന്, എല്ലാം കാര്യങ്ങളെല്ലാം പഠിച്ച് പഠിച്ച് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് പോകുന്നത്.
ഉം ഉം. ഓക്കെ ഓക്കെ. ഉം ഉം
പിന്നെ ഏഞ്ചൽ നമ്പേഴ്സ് പഠിക്കും. കാരണം നമ്മൾ ശ്രദ്ധിക്കുമല്ലോ, 1111, 2222, അങ്ങനെ ഇതെല്ലാം ഓരോ മെസ്സേജസ് ആണ് നമുക്ക് വരുന്നത്.
ഉം ഉം ഉം. ആ, അത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ എനിക്ക് സ്ഥിരം കിട്ടുന്ന ഒരു സാധനം 1111 ആണ്, 1111 ആണ് കിട്ടുന്നത്.
ആ ആ ആ 11
അതിൽ അത് ഒത്തിരി ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഏഞ്ചലിക് നമ്പർ, അതിന്റെ പ്രത്യേകത എന്താണെന്ന്.
11 11 എന്ന് പറയുമ്പോൾ നമ്മളൊരു പുതിയ സ്റ്റാർട്ടിങ്. അപ്പം യൂണിവേഴ്സിന് നിങ്ങളോട് എന്തോ, യൂണിവേഴ്സ് എന്ന് പറഞ്ഞാൽ ഏഞ്ചൽസ് ആയിക്കോട്ടെ യൂണിവേഴ്സ് ആയിക്കോട്ടെ, നമ്മളത് കാണുമ്പോൾ അതിന്റെ അർത്ഥം നമ്മൾ എന്തോ ഒരു പുതിയ സ്റ്റാർട്ടിങ് നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ട്, നമ്മൾ എന്തോ ഒരു അവരൊരു മെസ്സേജ് നമുക്ക് തരുന്നുണ്ട്, നിങ്ങൾക്ക് എന്തോ സ്റ്റാർട്ട് ചെയ്യാനുണ്ട്, നിങ്ങൾ പുതിയതായിട്ട് മാറി ചിന്തിക്ക്, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചിന്തിക്കുക എന്ന് പറഞ്ഞിട്ട് അവർ നമുക്കൊരു മെസ്സേജ് തരുന്നതാണ്.
ഉം ഉം. അതെ അതെ. ഉം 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 ഉം
അപ്പൊ നമ്മൾ ഇനി എപ്പം വേണം ഇത് കാണുന്ന സമയത്ത് നമ്മൾ അവരോട് thank you പറയാ.
ഉം ഉം
നിങ്ങൾക്ക് ക്ലിയർ ആയില്ലെങ്കിൽ ആർക്കേഞ്ചൽ ഗബ്രിയലിനെ വിളിക്കുക, പറയുക എനിക്കിത് ക്ലിയർ ആയില്ല, അത് കറക്റ്റായിട്ട് തരണം എന്ന് പറഞ്ഞാൽ അവരെന്തെങ്കിലും രീതിയിൽ നമുക്കത് മനസ്സിലാക്കി തരും.
ഉം ഉം. ശരി. അതെ അതെ.
പിന്നെ 222, 333, 33 അസെൻഡന്റ് മാസ്റ്റേഴ്സാണ്.
ഉം ഉം
അപ്പോൾ 3333 അധികം കണ്ടുകൊണ്ടിരിക്കുന്ന അതിന്റെ അർത്ഥം നമ്മുടെ ചുറ്റും അസെൻഡന്റ് മാസ്റ്റേഴ്സ് ഉണ്ട്, നമ്മളെ ബ്ലസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉം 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 ഉം
അപ്പൊ അവരെ ഹെൽപ്പ് നമുക്ക് ചോദിക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ ഓരോ നമ്പേഴ്സിനും ഓരോ ഡിഫറെന്റ് ആയിട്ടുള്ള ഇതാണ്.
ഉം ഉം.
അപ്പൊ നമ്മൾ ഇനി എപ്പോ കാണുമ്പോൾ നമ്മളതിന് thank you പറഞ്ഞു നോക്കിയാൽ വീണ്ടും അതിങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കും.
അതെ അതെ.
അതിനങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്.
ഉം ഉം ഉം
അപ്പൊ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ജസ്റ്റ് ഒരു ഏഞ്ചൽ നമ്പർ വന്നെങ്കിൽ അതിന്റെ അർത്ഥം അത് സക്സസ് ആണ്.
ഉം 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 ഉം.
അങ്ങനെയാണ്, അത് അങ്ങനെ വരൂ, അല്ലാണ്ട് വരൂല. അത് അങ്ങനെ വരുമ്പോൾ നമുക്കത് സക്സസ് ആയിട്ട് തോന്നും.
അതെ. ഉം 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 ഉം.
അപ്പൊ അത്രയും പവർഫുൾ ആണിത്.